പ്രിയപ്പെട്ടവരെ നമസ്കാരം, മനാഫാണ്. അങ്ങനെ നമ്മുടെ എപ്പിസോഡ്, അതായത് my life my movie എന്ന് പറയുന്ന എപ്പിസോഡിൽ നിരന്തരം നമ്മുടെ മൂവിയെക്കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ലൈഫിനെ കുറിച്ചിട്ടുള്ള ഒരു തുടക്കം, അതായത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതരേഖ, അതിൻ്റെ ആമുഖമായ ചെറിയൊരു റീൽസ് ഇട്ടിരുന്നു ഞാൻ. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡാണ്, അതായത് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ജനിക്കാൻ കാരണം അതിനൊരു പിതൃത്വം വേണം, ഒരു മാതാവ് വേണം. അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്കാണ് ആദ്യം നമുക്ക് പോകാൻ ഉള്ളത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്, ഒരു ഏപ്രിൽ മാസമാണ് ഞാൻ ജനിക്കുന്നത്. അതിനാടിൻ്റെ മണ്ണിലേക്ക് പിറന്നു വീണു. അപ്പോൾ ഈ പിറന്നു വീഴാൻ കാരണം മാതാവും പിതാവും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പോയിട്ട് വേണം നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ ഏകദേശം എൻ്റെ പിതാവ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു ഗവൺമെൻറ് അധ്യാപകനായിരുന്നു. അതിനുശേഷം റിട്ടയർഡായിട്ട് ഓട്ടോ ഓടിച്ചിരുന്നു. അതിനുശേഷം പള്ളിയുടെ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഒരുപാട് ജീവിതത്തിലെ നൊമ്പരവും കാര്യങ്ങളുമൊക്കെ പിതാവിനും ഉണ്ടായിരുന്നു, ഒപ്പം മാതാവിനും ഉണ്ടായിരുന്നു. പിതാവ് കൊല്ലം മാടനട സ്വദേശിയാണ്. അവരൊക്കെ പണ്ട് തങ്ങൾ കുടുംബം, അതായത് ലബ്ബമാർ, ഒസ്സാമാർ അങ്ങനെ പറയുന്ന ഒരുപാട് പരമ്പരയുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിനിടയിൽ നായർ, ഈഴവർ എന്ന് പറയുന്ന രീതിയിൽ തന്നെ മുസ്ലിം സമുദായത്തിനിടയിലുള്ള ഒരു സമുദായമാണ് ലബ്ബമാർ. ലബ്ബമാർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അറിവുകൾ, അതായത് ഇസ്ലാമികമായിട്ടുള്ള അറിവുകൾ കൂടുതലാണ്. എന്നാൽ സാധു ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള അഞ്ച് മക്കളിൽ ഒരാളാണ് എൻ്റെ പിതാവ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാൻ കാരണം ഈ പിതാവിൻ്റെ പേര് ഇബ്രാഹിം പിള്ള ലബ്ബ എന്നാണ്. പണ്ടത്തെ ലബ്ബ എന്നറിയപ്പെടുന്നത് അവരുടെ ആ അവരുടെ ഒരു ക്വാളിറ്റി, ആ സമുദായത്തിൻ്റെ ഒരു ക്വാളിറ്റി വെച്ചിട്ടാണ് ഈ ലബ്ബമാരെന്നറിയപ്പെടുന്നത്. എന്താണ് ഈ ലബ്ബയ്ക്കുള്ള പ്രത്യേകത? ഇദ്ദേഹത്തിൻ്റെ, എൻ്റെ പിതാവിൻ്റെ പിതാവിൻ്റെ പേരും മാതാവിൻ്റെ പേരും ഞാൻ പഠിക്കാൻ കാരണം, നമ്മൾ ഇന്ന് പല മക്കൾക്കും അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അറിയില്ല, അമ്മയുടെ പേര് അമ്മയുടെ അമ്മയുടെ പേരെന്താണെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷേ എനിക്കറിയാൻ കാരണമായത് എൻ്റെ പിതാവ് സ്ഥിരം രാവിലെയും രാത്രിയിലും അദ്ദേഹം മരണപ്പെട്ടു പോയ അച്ഛനും അമ്മയ്ക്കും ഏത് പള്ളിയിലാണ് അടങ്ങിയിരിക്കുന്നത് അവിടത്തേക്ക് വേണ്ടിയിട്ട് സ്ഥിരം ഓരോ ഫാത്തിഹ എന്ന് പറയും. അതായത് മരിച്ചു പോകുമ്പോൾ മക്കൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്പത്താണ് അവരുടെ പ്രാർത്ഥന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ഖുർആനിയ ഫാത്തിഹകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഡെയിലി എൻ്റെ പിതാവ് ഇങ്ങനെ പേര് വിളിച്ചിട്ട് ഓതുന്ന കുഞ്ഞുനാൾ മുതലേ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇബ്രാഹിം പിള്ള ലബ്ബ തട്ടാമല ജുമാ മസ്ജിദ് എന്ന് പറയും. പിന്നെ ബീവി കുഞ്ഞെന്നാണ് എൻ്റെ പിതാവിൻ്റെ ഉമ്മയുടെ പേര്. അപ്പോൾ ബീവി കുഞ്ഞ് കൊല്ലൂർ വിള മസ്ജിദ്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് മസ്ജിദും നമുക്ക് രജിസ്റ്ററായി, രണ്ടുപേരുടെയും പേര് രജിസ്റ്ററായി, പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അത് നമ്മുടെ പിതാവിൽ കൂടി കാണിച്ചു തരുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ ആ പിതാവിൻ്റെ തട്ടാമല ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒരു പ്രാവശ്യം ഇതേപോലെ ഞങ്ങളൊരു യാത്ര പോയിട്ട് വരുമ്പോൾ ഞാൻ വണ്ടിയിൽ ഇരുന്നു.
പിന്നെ പിതാവ് പോയി അവിടെ സിയാറത്ത് ചെയ്തിട്ട് വന്നു. പക്ഷേ ഇന്ന് അതിലൊരു പശ്ചാത്താപമുണ്ട്. കാരണം ഞാനന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ എൻ്റെ പിതാവിൻ്റെ പിതാവ് എവിടെ അടങ്ങിയിരിക്കുന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞേനെ. പക്ഷേ ഇന്ന് പിതാവ് എന്നോടൊപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പിതാവിൻ്റെ ഒരു സിറ്റുവേഷനാണ്. വളരെ എളിമയിൽ ജീവിച്ചു, അതായത് വളരെ കഷ്ടപ്പാട്. ലബ്ബമാരൊക്കെ എന്ന് പറയുമ്പം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളാണ്. പക്ഷേ അറിവിൻ്റെ കാര്യത്തിൽ മുൻതൂക്കമുണ്ട്. അപ്പോൾ ഈ മന്ത്രതന്ത്രവിധികൾ, അതായത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകൾ, അതേപോലെ തന്നെ നെഗറ്റീവ് എനർജി, അതായത് സാത്താന്മാരെ ബന്ധിക്കൽ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് അറിവുകൾ സമ്പാദിച്ച അല്ലെങ്കിൽ അതിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ പിതാവിൻ്റെ പിതാവ് ഇത് ഇബ്രാഹിം പിള്ള ലബ്ബ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇബ്രാഹിം പിള്ള ലബ്ബ ഞങ്ങളുടെ അഞ്ച്, ഇപ്പം വാപ്പ കൂടി ഉൾപ്പെട്ട അഞ്ച് മക്കൾ, ഈ അഞ്ച് മക്കൾ ജനിക്കുന്നതിന് മുൻപായിട്ട് ഇദ്ദേഹം കിതാബീയമായ കാര്യങ്ങൾ, കിതാബുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലുമായിരുന്നു. അതിനുശേഷം പല സാത്താന്മാരും കൂടിയ ആൾക്കാർ പണ്ട് വരുമായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒഴിപ്പിച്ചു വിടുന്ന ഒരു സംഭവം, ഒരു മനുഷ്യനെ നശിപ്പിക്കാനും അല്ലെങ്കിൽ ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്തിട്ട് അവരുടെ ഭാവി ജിന്നുകളെ അയച്ച്, അതായത് സാ സാത്താന്മാരെ അയച്ചിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രോസസ്സാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ എന്നറിയില്ല. തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങളും എൻ്റെ ഞാൻ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതാണ്, ഒരു പണ്ഡിതനിൽ നിന്നല്ല, ഒരുപാട് പണ്ഡിതരിൽ നിന്നും അതിൻ്റെ ഗ്രന്ഥങ്ങളെടുത്ത് വായിക്കും. നേരിട്ട് എനിക്ക് അനുഭവം കൂടിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളൂ. ഞാനങ്ങനെ വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഈ സാത്താന്മാരുടെ കാര്യമൊക്കെ പറഞ്ഞാൽ എന്നാൽ ഒബാമയോ അല്ലെന്നുണ്ടെങ്കിൽ നെതന്യാഹു ഒക്കെ ഇത്രയും ആൾക്കാരെ കൊല്ലുന്നുണ്ട്, എന്നാൽ ഒരു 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 സാത്താനെ അയച്ചിട്ട് അയാളെ അങ്ങ് തട്ടിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാം, പറഞ്ഞാൽ മനസ്സിലായി. പക്ഷേ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പിതാവിൻ്റെ പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോശമായ കാര്യമല്ല. കാര്യം ഒരാൾക്ക് ഒരു അസുഖം ബാധിച്ചു വന്നാൽ അവരെ ചികിത്സിച്ച്, അതായത് ഒരു പിശാചിനെ ആ ശരീരത്തിൽ നിന്നും ഖുർആനീയമായ ചികിത്സയിലൂടെ ചികിത്സിച്ച് വിടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് എല്ലാ നമ്പൂതിരിമാരും പറയുന്നുണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് ഇതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. ഈ സാത്താന്മാരെന്ന് പറയുമ്പം മോശക്കാരൊന്നുമല്ല. കാര്യം നമ്മുടെ നരമ്പിൽ കൂടി, അതായത് നമ്മുടെ സിരകളിൽ കൂടി സഞ്ചരിക്കാനുള്ള പവർ ദൈവമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ സാത്താൻ എന്ന് പറയുന്ന സാധനം, ഇബിലീസ് എന്ന് പറയുന്ന ഒരു സാധനം സ്വർഗ്ഗത്തിലെ ഏറ്റവും വലിയ ആളായിരുന്നു. അതിൻ്റെ ചരിത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ എപ്പിസോഡ് മുഴുക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫ്ലാഷ് ബാക്ക് പറയാം. അതായത് ഈ ഇബ്രാഹിം പിള്ള ലബ്ബ എന്ന് പറയുന്ന എൻ്റെ പിതാവിൻ്റെ പിതാവ് ചികിത്സാ രീതികളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് പൈശാചികമായ ശല്യങ്ങളെ മാറ്റി ഒരുപാട് ജനങ്ങൾക്ക് സേവനം ചെയ്തു വന്നു. പക്ഷേ ഈ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്ന അഞ്ച് മക്കൾ, അതായത് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ അഞ്ച് മക്കൾ ജനിക്കുകയാണ്. ആ അഞ്ച് മക്കളും മരണപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കാണാം, പണ്ടുള്ള ആൾക്കാർക്ക് നമ്മളെപ്പോലുള്ള അറിവുകളല്ല, ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിൽ അറിയാനും മറ്റതിൻ്റെ ഗുരുക്കന്മാർ അതിൻ്റെ പ്രശ്നങ്ങളും സോൾവ് ആയി. നമ്മുടെ കാ ഈ പണ്ടുള്ള മെഡിസിനൊന്നും ഇല്ലായിരുന്നല്ലോ, ഈ ഇംഗ്ലീഷ് മരുന്നൊന്നുമില്ല, പച്ചമരുന്നായിരിക്കും, എല്ലാം കാട്ടിലുള്ള ഔഷധങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ കഴിക്കുന്നതും ചികിത്സിക്കുന്നതൊക്കെ തന്നെ. ഇപ്പോൾ ഈ കണ്ടുപിടുത്തമാകുമ്പോഴാണ് അതിനെയൊക്കെ പുച്ഛിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഒരു സാധനം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇത് നിങ്ങൾ നിർത്തുക. കാര്യം മൂന്ന് തലമുറ എടുക്കും ഇതിൻ്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഓരോ ഒഴിപ്പിച്ച് വിടുന്ന സാത്താന്മാർക്കും അതിൻ്റേതായ പ്രത്യാഘാതം തീർച്ചയായിട്ടും ഉണ്ടാക്കുക തന്നെ ചെയ്യും.
അപ്പോൾ അങ്ങനെ അഞ്ച് മക്കൾ ജനിച്ചു, അഞ്ച് മക്കളും മരണപ്പെട്ടു. ഈ തൽസമാത്തിൻ്റെ പണി, തൽസമാത്തിൻ്റെ പണിയല്ല, ഈ ഖുർആനിയ ചികിത്സയുടെ ആ ഒരു അധ്യായം അവിടെ ക്ലോസ് ചെയ്ത് ആ കിതാബ് മാറ്റി വെച്ചതിന് ശേഷമുള്ള അഞ്ച് മക്കളാണ് എൻ്റെ പിതാവ് ഉൾപ്പെടെ. അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു മനുഷ്യൻ ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പോൾ അവർ നന്നാവത്തില്ല, ചിലപ്പോൾ മരണപ്പെട്ടു പോകും, ചിലപ്പം അസുഖമായി കിടന്ന് നരയിക്കും. ഒരു കാലത്തും ഗതി പിടിക്കാതെ അലഞ്ഞു നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് കാണാം. അവരെയൊക്കെ ദൈവം ഒരു കാര്യം പറയുന്നത്, ഞാനിപ്പോൾ എൻ്റെ ഈ ചരിത്രത്തിൽ കൂടി വന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് പറ വേണ്ടി പറയുകയാണ്. ദൈവം പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ പുറത്തു തരും. അതായത് നിങ്ങൾ കള്ളു കുടിച്ചാൽ ഞാൻ പുറത്തു തരും, എൻ്റെ ഇടയ്ക്ക് പശ്ചാത്തപിച്ച് പശ്ചാത്തപിച്ചാൽ. നിങ്ങൾ പലിശ മേടിച്ചാലും ഞാൻ പുറത്തു തരും. പറഞ്ഞു മനസ്സിലായി. ഇനിയിപ്പം മറ്റേ ലൈംഗികമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പുറത്തു തരും. അത് പ്രജയും ഞാനുമായിട്ടുള്ളൊരു എഗ്രിമെൻ്റാണ്. പറഞ്ഞു മനസ്സിലായി. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾ സൃഷ്ടികളുമായിട്ട്, സൃഷ്ടികളാരൊക്കെയാണ്? മനുഷ്യരും മനുഷ്യരുമായിട്ടുള്ള പ്രശ്നം, അവരെ തെറി പറയുക, അവരെ കടബാധ്യത ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ പൈസ സമ്പത്തുകൾ, അവരുടെ മുതലുകൾ അടിച്ചു മാറ്റുക, അവരെ വഞ്ചിക്കുക. അതേപോലെ തന്നെ ഒരു മൃഗം, ഒരു മൃഗത്തെ ആക്രമിക്കുക. ഇനിയിപ്പം പോട്ടെ, ഒരു ചെറിയ പറവയെ പിടിച്ച് നമ്മുടെ കൂട്ടിലിട്ട് അടച്ചാൽ പോലും അതിൻ്റെ ശാപങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഇറങ്ങിയിരിക്കും തീർച്ചയായിട്ടും. അതിനെ കൊലപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ കൂട്ടിലിരിക്കുന്ന ഒരുപാട് കുഞ്ഞു മൈനകൾ, തത്തകളെയൊക്കെ പണ്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൂട്ടിൽ കയറി തള്ളത്തത്ത ഇങ്ങനെ വന്ന് ചുറ്റിനും കിടന്നിട്ട് കാറി പറക്കും, കിളി കിളി ശബ്ദമുണ്ടാക്കിയിട്ട് ചിറകിട്ടടിച്ച് പോകും. പക്ഷേ നമ്മളന്നത് നിസ്സാരമാക്കി എടുക്കും, നമ്മൾ ചിരിക്കും. പക്ഷേ അതിൻ്റെ പ്രാർത്ഥന എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന ഈ ഇവന് ഗതി പിടിക്കാതെ പോകട്ടെ എന്നായിരിക്കാം. അപ്പോൾ അതാണ് സൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ആ സൃഷ്ടിദോഷം ദൈവത്തിന് ഒരിക്കലും പുറത്തു വരാൻ പറ്റില്ല. കാര്യം എന്താ? സൃഷ്ടിയും സൃഷ്ടിയുമായിട്ടുള്ള കാര്യം നിങ്ങൾ തമ്മിൽ ഡീൽ ചെയ്തോണം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന് കടബാധ്യതയുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കില്ല എന്ന് പറയുന്ന വളരെ ഗൗരവപരമായ കാര്യം. കടം വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ നിരപരാധിയായ ഒരു മനുഷ്യനെ വെറുതെ തെറി പറഞ്ഞു, അവനെ ആക്ഷേപിച്ചു, അവനെ അടിച്ചു തൊഴിച്ചു, അവനൊന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിൻ്റെ തലയിൽ ഇടുത്തി വീണ് ഇടുത്തി വീണിരിക്കും, നീ എത്ര വലിയ ഇതാന്ന് പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ശാപമോക്ഷം പിടിച്ച് പറ്റാതിരിക്കുക. അതായത് ഈ ശാപം ഒരു മനുഷ്യൻ്റെയും ഒരു സൃഷ്ടിയുടെയും, ഇനിയിപ്പോൾ ഒരു വൃക്ഷമാണെങ്കിൽ പോലും അതിന് ജീവനുള്ളതാണ്, ഒരു ഉറുമ്പിനാണെങ്കിലും അതിന് ജീവനുള്ളതാണ്. നമുക്കതിനൊന്നും ജീവൻ കൊടുക്കാൻ പറ്റില്ല. അപ്പം പിന്നെ നമ്മളെങ്ങനെ എടുക്കാൻ സാധിക്കുക? അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടന്നു വരുന്ന ഒരു ചെറിയ സിറ്റുവേഷനാണ് ഞാൻ ഈ പറയുന്നത്. കാരണം അത്രയും ശാപത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ജിന്ന് പ്രതിവിധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ സുഖമാണ്. അതിനെ പറഞ്ഞയച്ച്, സാത്താനെ പറഞ്ഞയച്ചിട്ട് അവന് പല പല രോഗങ്ങൾ കൊടുത്ത് അവനെ കിടത്താൻ പറ്റും. പക്ഷെ അങ്ങനെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇടപെട്ടാൽ, ദൈവത്തിൻ്റെ ഒരു ഒരു സ്കെച്ച് വരച്ചിട്ടുണ്ട് ഒരു മനുഷ്യന്. അപ്പോൾ അതിൻ്റെ തലവിധിയെ നമ്മളായിട്ട് മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ചെയ്യുന്നത് ഇസ്ലാമിൽ നിന്നും പുറത്തു പോകും. അതായത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതല്ല കേട്ടോ, പിശാച് കയറിയ ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതല്ല. നേരെ മറിച്ച് ഒരാൾക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി ഖുർആനിലുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ അവൻ ആ മുസ്ലിം മുസൽമാനല്ല, അവൻ ഔട്ടാവും എന്നുള്ളൊരു കർക്കശമായ കണ്ടീഷനാണ്. എന്നിട്ടും പല ആൾക്കാരും ഇന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഖുർആനീയമായ ചികിത്സ ചെയ്യുന്നുണ്ട്, മറ്റുള്ള ആൾക്കാരെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പിതാവൊക്കെ വളരെ കഷ്ടപ്പാടിൽ നിന്ന് ജീവിച്ചു വന്നതാണ്. കാര്യം തെരുവിൽ കിടന്ന് കൊല്ലം ഹൈസ്കൂൾ ഹൈസ്കൂളിലാണ് എൻ്റെ പിതാവൊക്കെ പഠിച്ചത്. അന്ന് ഇരുപത്തിയഞ്ച് പൈസയോ എങ്ങാണ്ടാണ് പലപ്പോഴും പറയാറുണ്ട്. നല്ലൊരു ഷർട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. എനിക്ക് എന്ന് വെച്ചാൽ വാപ്പയ്ക്ക്, അനുഭവം പറയുന്നതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് പൈസയും കൊണ്ട് കപ്പലണ്ടി മേടിച്ചിട്ടാണ് ഉച്ചയ്ക്ക് വിശപ്പകറ്റി പച്ചവെള്ളം കുടിച്ചിട്ടാണ് പത്താം ക്ലാസ് വരെയും പഠിക്കുന്നത്. പത്താം ക്ലാസ്സിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തോറ്റു, വീണ്ടും പരീക്ഷ എഴുതി. അദ്ദേഹത്തിൻ്റെ നമസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാര്യം കരി വരെ ചുമന്നിട്ടുണ്ട്. അതായത് പണ്ടത്തെ കൽക്കരിയോ മറ്റ് ചെളിയോ ഒക്കെ ചുമന്നിട്ടാണ് ഒരു ഷർട്ട് വാങ്ങുന്നതെന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ തുറന്ന് പറയാൻ കാരണം എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നവനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തള്ളയും തന്തയും ധിക്കരിക്കാനോ ആക്ഷേപിക്കാനോ ഞാൻ തയ്യാറല്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ഇന്ന് ഒരുപാട് മക്കൾ കൊല്ലം തുളസിയൊക്കെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്, എൻ്റെ മകൾ അമേരിക്കയിലാണ്, പക്ഷേ അവളൊന്ന് തിരിഞ്ഞു നോക്കാറില്ല എന്ന്. കാരണം എന്താണ്? നമ്മൾ സർവ്വ ആഡംബരത്തിലും വളർത്തുന്ന ഒരു മക്കളും നമ്മൾ പിടിച്ചാൽ കിട്ടത്തില്ല. സത്യസന്ധമായ കാര്യമാണ്. നമ്മുടെ അക്കവും ദുഃഖവും വേദനയും എല്ലാം പറഞ്ഞ് അറിഞ്ഞ് തന്നെ മക്കളെ വളർത്താൻ ശ്രമിക്കണം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അത് എൻ്റെ പിതാവിൻ്റെ ഒരു സ്റ്റോറിയാണ്. ആ പിതാവ് പത്താം ക്ലാസ്സിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പരീക്ഷ എഴുതി തോറ്റുപോയി. പിന്നീട് പരീക്ഷ എഴുതി എന്തായാലും അറബ് മാഷായിട്ട് പിതാവിന് ജോലി കിട്ടുകയായി. അവിടുന്ന് പാലക്കാട്ടേക്ക് പോയി. പാലക്കാടായിരുന്നു ജോലി കിട്ടിയത്. പാലക്കാട് കുറേ വർഷം ജോലി ചെയ്തു. അതിനുശേഷം കുറേ എവിടേക്കോ ജോലി ചെയ്തു. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാൻ നിന്നാൽ ഈ എപ്പിസോഡ് പിതാവിന് വേണ്ടി മാത്രമായി പോകും. അപ്പോൾ അത്രയും വലിയൊരു കണ്ടന്റാണ്. എന്നിട്ട് മാതാവ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ പിതാവിൻ്റെ കണ്ടന്റിലേക്ക് നമുക്ക് വരാം. അങ്ങനെ പിതാവ് രണ്ട് മൂന്നാല് ചെറിയ പ്രശ്നത്തിനകത്തൊക്കെ പെട്ടു. കാര്യം ഇത്രയും ദാരിദ്ര്യത്തിൽ കടന്നിട്ട് സർക്കാർ ശമ്പളമായി ഏതൊരു ചെറുപ്പക്കാരും, ഇപ്പോൾ ഞാനും എൻജോയ് ചെയ്തിട്ടുണ്ട്, ഏതൊരു ചെറുപ്പക്കാരനും കുറച്ച് ക്യാഷുകളൊക്കെ കിട്ടുമ്പോൾ ഈ ലോകം കാണാനും നല്ലൊരു ഡ്രസ്സ് ഇടാനും നല്ല ആഹാരം കഴിക്കാനുമൊക്കെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടാവും. അങ്ങനെ ഒരു ഒരു യുവാവാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. നമുക്ക് ആശിച്ചതെല്ലാം സ്വന്തമാക്കണം എന്നുള്ള ഒരു സംഗതി. അതിന് പണമായിരുന്നു പ്രശ്നം. ഇപ്പം ദൈവം നമുക്ക് പണം തന്നിട്ടുണ്ട്, ജോലി തന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ നിന്നൊക്കെ വിട്ട് നിന്നപ്പോൾ മാതാവും പിതാവുമായിട്ടൊന്നും വലിയ കണക്ഷൻ ഇല്ലാതെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ ദൂരത്ത് നിന്ന ഒരു അവസ്ഥയിൽ ഇദ്ദേഹം അവിടെ എവിടെയോ ഒരു ചെറിയ കല്യാണത്തിൻ്റെ സംഭവം, അതായത് ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, ഏതോ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയുണ്ടായി. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടുന്ന് ഒരുപാട് ചതിയും പ്രശ്നങ്ങളും ഒക്കെ വന്നു. രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. എന്തൊക്കെയോ മനുഷ്യൻ്റെ ലൈഫിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ നിസ്സാര കേസുകെട്ടുകൾ മതി. ഒന്നേ ഭാര്യയാവാം, അല്ലെങ്കിൽ ഭർത്താവാം, അല്ലെങ്കിൽ സമൂഹമായിരിക്കാം, അല്ലെങ്കിൽ അമ്മായിയമ്മയായിരിക്കാം. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നതല്ല, മനഃപൂർവ്വം സൃഷ്ടിച്ചെടുക്കുന്നതല്ല. ഓട്ടോമാറ്റിക്കലി ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ദാമ്പത്യ ജീവിതം ഉള്ളവർക്കറിയാം. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി പുള്ളി ഒരുപാട് കേസിൽപ്പെട്ടു, വലഞ്ഞു. അതിനുശേഷം നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ ഇതിലേക്ക് പോയി. അങ്ങനെ കോടതി പറയുകയുണ്ടായി, പെൻഷനാവുന്നിടം വരെയും മൂന്ന് മക്കളുണ്ട്, അവർക്ക് ചിലവിന് കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ഇതിലേക്കായി. അങ്ങനെ പുള്ളി ഒരുപാട് പൈസകൾ അഡ്വക്കേറ്റിന് കൊടുത്തും അതേപോലെ തന്നെ ജീവിതത്തിൽ കുറേ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയി. അങ്ങനെ പുള്ളി ഒരുപാട് അനുഭവിച്ചു. പുള്ളിയുടെ സ്റ്റോറി എഴുതാൻ വേണ്ടിയിട്ട് ഒരാൾ വന്ന് പുള്ളിയുടെ കഥയൊക്കെ ചോദിച്ചു. അദ്ദേഹം സ്റ്റോറി എഴുതാൻ വേണ്ടിയിട്ട് ആണ് എന്ന് പറഞ്ഞു. പക്ഷേ വാപ്പിക്ക് ഇഷ്ടമല്ലായിരുന്നു അദ്ദേഹത്തിന് സ്റ്റോറി എഴുതുന്നത്. അവസാനം അദ്ദേഹത്തിൻ്റെ തലയിൽ കൂടിയിട്ടാണ് വണ്ടി കയറിപ്പോയ ഒരു കാര്യം ഞങ്ങളുടെ ഇരുന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അതിനുശേഷം ആണ് ഏകദേശം adinadu നാട്ടിൽ വളരെ വലഞ്ഞ് സർക്കാർ ജോലിക്കാരനായ എൻ്റെ പിതാവ് Adinadu എന്ന് പറയുന്ന ഒരു നാട്ടിലേക്ക് വന്നു. അതായത് പുത്തൻതെരു ജമാഅത്തിൽ നമസ്കരിക്കാൻ വന്ന എൻ്റെ പിതാവ് വളരെ സാധുവായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, ഞങ്ങൾക്ക് എവിടെങ്കിലും ശകലം ഭക്ഷണം വെച്ച് തന്നാൽ മതി, ഹോട്ടലൊക്കെ ഭക്ഷണം തിന്ന് വെറുത്തു, എവിടെങ്കിലും സമാധാനമായി കിടന്നുറങ്ങണം എന്ന ഒരു അഭ്യർത്ഥന ജമാഅത്തിൻ്റെ ഒരു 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 ഒരാളുടെ അടിക്കാതെ സംസാരിക്കുകയും പത്ത് മക്കളുള്ള വളരെ സാധുവായ ഒരു കുടുംബത്തിൽ ഏറ്റവും മൂത്ത മകളായിട്ടുള്ള ആളായിരുന്നു എൻ്റെ ഉമ്മ. അങ്ങനെ അവിടെ നിന്നും ആ ജമാഅത്തിൽ നിന്നും ഞങ്ങളുടെ ഉമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എന്തായാലും പിതാവിൻ്റെ ആ ഒരു സംഭവമാണ് ഇവിടെ വന്ന് ഇങ്ങനെ എൻ ചെയ്ത് നിൽക്കുന്നത്. ഇനിയിപ്പം നമുക്ക് മാതാവിലേക്കും ബാക്കിയുള്ള കാര്യത്തിലേക്കും പോകണം. പക്ഷേ പതിനാറ് പോയിൻറ്റ് മുപ്പത്തൊൻപത് മിനിറ്റായി. എന്തായാലും എൻ്റെ പിതാവ് എൻ്റെ മാതാവിൻ്റെ കുടുംബത്തിലേക്ക് വരുന്ന അവിടെ വെച്ചിട്ട് നമുക്കിന്ന് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് മാതാവിൻ്റെയും ബാക്കിയുള്ള എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ഇതുവരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഏപ്രിൽ മാസമാണ് ഞാൻ ജനിച്ചത് എന്ന് മാത്രം എനിക്കറിയാം. കാര്യം ഞാനതൊന്നും ഫോളോ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമല്ല. ഇന്ന സമയം ഇന്ന ജാതകം ഒന്നും ഫോളോ ചെയ്യുന്നില്ല. കാര്യം എനിക്കതൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യം ഇപ്പോൾ ഇല്ല. അതിനെക്കാട്ടിയും ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഈ പറയുന്ന സ്റ്റോറി സഹിതം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടന്നു വരാം. തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ആയിട്ട് കേൾക്കാൻ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം കമൻറ്റായിട്ട് എഴുതി അറിയിച്ചെങ്കിൽ മാത്രമേ എനിക്കിത് വീഡിയോ തുടർന്ന് ചെയ്യാനൊക്കെ ഉള്ളൂ. ഇതേപോലെ തന്നെ നിരവധി കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന സംഭവം. ഇതൊരു സ്ട്രക്ചർ മാത്രമാണ്, ഞാൻ ജനിക്കും മുമ്പേ ഉള്ള ഒരു സ്ട്രക്ചർ മാത്രമാണ്. അപ്പോൾ അതുപോലെ വളരെ രസകരമായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവുന്ന രീതിയിലുള്ള ഒരുപാട് ജീവിത സ്റ്റോറികൾ, ലൈഫിലെ നൊമ്പരങ്ങൾ, പാഠങ്ങൾ, അനുഭവം എല്ലാം നിങ്ങൾക്കും ഒരുപക്ഷെ കാണും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് മോട്ടിവേഷൻ ആവുന്ന എന്തും നമ്മുടെ ജീവിതം കൊണ്ടുണ്ടാവുന്നെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും good bye. My life my movie.